ആൾക്കാർ ആൾക്കാർ ഇറങ്ങിയിട്ട് എനിക്കൊരു പേടി, ഇവർ വീണ്ടും തട്ടുമോന്ന്.
അത് തട്ടണതല്ല സാർ, അത് സോഫ്റ്റ് ചെയ്ത് വരുന്നത് അടിയിൽ സോഫ്റ്റ് ആയതുകൊണ്ടേ.
എയറിൽ കത്തായിക്കൊണ്ടതാണല്ലോ. ഇത് ഞങ്ങൾ ചെറിയൊരു സമ്മാനം മാതാവിന്റെ രൂപം വെച്ചിട്ട്.
നടനും രാഷ്ട്രീയ പ്രവർത്തകനുമെല്ലാമായ സുരേഷ് ഗോപിയുടെ വീട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കല്യാണമേളമാണ്. കാരണം താരത്തിന്റെ മൂത്ത പുത്രി ഭാഗ്യ സുരേഷ് വിവാഹിതയാകാൻ പോവുകയാണ്. ആഘോഷങ്ങളിലൊക്കെ നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. ദിലീപും കാവ്യമാധവനും അടക്കമുള്ള താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുവാനും എത്തി. ഇതുവരെ മെഹന്തി സംഗീത് ചടങ്ങുകളാണ് നടന്നു കഴിഞ്ഞത്. ഉത്തരേന്ത്യൻ സ്റ്റൈൽ പ്രകാരം സംഗീത ചടങ്ങുകളോടുകൂടിയാണ് ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകൾക്ക് തുടക്കമായത്. തിരുവനന്തപുരത്തെ ട്രിവാൻഡ്രം ക്ലബിൽ നടന്ന പരിപാടിയിലെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ജനുവരി പതിനേഴിന് തൃശ്ശൂരിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലാണ് ഭാഗ്യയുടെ വിവാഹം നടക്കുക. വിവാഹ ചടങ്ങ് അമ്പലത്തിൽ വെച്ച് ലളിതമായി മാത്രമേ നടക്കൂവെങ്കിലും മറ്റ് പരിപാടികൾക്ക് തിളക്കം കൂടുതലുമാണ്. അതേസമയം മകളുടെ വിവാഹത്തിന് രണ്ടു ദിവസം മാത്രം ശേഷിക്കെ മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശൂർ ലൂർദ് പള്ളിയിലെ മാതാവിനാണ് സ്വർണ്ണക്കിരീടം സുരേഷ് ഗോപിയും കുടുംബവും സമ്മാനിച്ചത്. പെരുന്നാളിന് വന്ന സമയത്ത് പള്ളിയിൽ സ്വർണ്ണക്കിരീടം സമർപ്പിക്കാമെന്ന് സുരേഷ് ഗോപി നേർച്ച നേർന്നിരുന്നു. അതാണിപ്പോൾ നിറവേറ്റിയിരിക്കുന്നത്. ഭാര്യ രാധിക, മക്കളായ ഭാഗ്യ സുരേഷ്, ഭാവനി സുരേഷ് എന്നിവരും പള്ളിയിൽ സുരേഷ് ഗോപിക്കൊപ്പം എത്തിയിരുന്നു. ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും പള്ളിയിലെത്തി. ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം സുരേഷ് ഗോപിയും മകളും ചേർന്നാണ് മാതാവിന്റെ തിരുരൂപത്തിൽ കിരീടം ചാർത്തിയത്. ചടങ്ങുകൾക്ക് ശേഷം പള്ളി വികാരി സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമൊപ്പം കിരീടം പണിത തട്ടാനും സമ്മാനങ്ങൾ കൈമാറി. വീഡിയോ വൈറലായതോടുകൂടി പ്രേക്ഷകർ കമന്റുകളുമായി എത്തി. അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുണ്ട്. ജാതിമത ഭേദമില്ലാതെ ചെയ്യുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു പോയി. ദീർഘായുസ് നൽകട്ടെ ഈശ്വരൻ. വിമർശിക്കുന്നവരെ ആദ്യം നിങ്ങൾ നന്നാവൂ. ഒരാൾക്കെങ്കിലും ഒരു ഗുണം ചെയ്തതിനു ശേഷം വിമർശിക്കൂ എന്നാണ് കമന്റുകൾ വന്നത്. സുരേഷ് ഗോപി ചെറുപ്പം മുതൽ പാലാപ്പള്ളിയിൽ പോയിരുന്ന ആളാണ്. അന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പോലും അറിയില്ല. എല്ലാത്തിലും ഈ മനുഷ്യന്റെ പിന്നാലെ നടന്ന് തെറി പറയാൻ അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? എല്ലാ മതങ്ങളും മനുഷ്യരും സ്നേഹത്തോടു കൂടിയുള്ള സാഹോദര്യത്തിൽ കഴിയട്ടെ എന്നാണ് കമന്റുകളുള്ളത്. കഴിഞ്ഞ വർഷം അത്യന്തം ലളിതമായിട്ടാണ് ഭാഗ്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. വധുവരന്മാരുടെ അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ജനുവരി പതിനേഴിന് വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഭാര്യയ്ക്കും മക്കൾക്കും നേരിട്ടെത്തിയാണ് സുരേഷ് ഗോപി പ്രധാനമന്ത്രി വിവാഹത്തിന് ക്ഷണിച്ചത്. ആദ്യ വിവാഹ ക്ഷണക്കത്ത് നൽകിയതും അദ്ദേഹത്തിനായിരുന്നു. വിദേശ പഠനം കഴിഞ്ഞ് നാട്ടിലെത്തിയ സമയത്താണ് ഭാഗ്യയുടെ വിവാഹം. വിവാഹശേഷം ജനുവരി ഇരുപതിന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പ്രൗഢഗംഭീരമായ വിവാഹ പാർട്ടിക്ക് സുരേഷ് ഗോപി പ്ലാൻ ചെയ്യുന്നുണ്ട്. മാവേലിക്കര സ്വദേശിയാണ് ഭാഗ്യയുടെ വരൻ. ബിസിനസ് പ്രൊഫഷണലാണ്. സുരേഷ് ഗോപിയുടെ മക്കളിൽ നാലുപേരിൽ രണ്ടുപേരും സിനിമയിൽ നായകന്മാരായി. ഇളയപുത്രൻ മാധവ് സുരേഷ് വേഷമിട്ട ചിത്രം ഇനിയും പുറത്തെത്തിയിട്ടില്ല. വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിൽ മാധവ് അതിഥി വേഷം ചെയ്തിരുന്നു. ഗോകുൽ സുരേഷ് ഇതിനോടകം നിരവധി വേഷങ്ങളിലും സിനിമകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുമുണ്ട്.